ഹായ് കൂട്ടുകാരെ, ഞാൻ ലത്തീഫ് മയ്യേരിച്ചിറ. ഞാൻ ഇന്ന് വന്നിട്ടുള്ള ബോസം ഫാമിലാട്ടോ. മലപ്പുറം വാത്ത മാർക്കറ്റ് ഗ്രൂപ്പിന്റെ ഒരു സംഗമം നടക്കുന്ന ഒരു സ്ഥലത്താണ്. ഒരുപാട് വെറൈറ്റി ഡക്കുകളും അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ് ഇന്നിവിടെ സംഗമം നടക്കുന്നത്. നമ്മളെ ജാബിയാണ്. ജാബിനെ അറിയാത്തവരുണ്ട്, ജാബി ഫാം നടിച്ചാൽ കാണും. അപ്പോൾ ഇവിടെ ഒരു സംഗമം, അഞ്ചാമത്തെ വാർഷികമായിട്ടുള്ള സംഗമം നടക്കുകയാണ് അവിടെ കാണുന്നത് കേട്ടോ. അതാ കണ്ടില്ലേ? അപ്പൊ ഇതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
അടിച്ചോട്ടെ വേണമെങ്കിൽ.
പഠിച്ചോ, അടിച്ചോട്ടെ.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ദേശത്തു നിന്ന് വന്നിട്ടുള്ള ഒരുപാട് ഡക്കുകളുണ്ട് കേട്ടോ. അതിന്റെ കാണാത്ത കാഴ്ചകൾ ലത്തീഫ് അവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് നമ്മളെ ബ്ലാക്ക് സോൾജർ ഫ്ലൈനെ പറ്റി ക്ലാസ് എടുക്കാൻ, BSF larva എന്ന് പറഞ്ഞാൽ അതിനെ ക്ലാസ് എടുക്കാൻ വന്ന റഷീദ് കൈ ഫാം കിടന്ന് ഫോട്ടോം കാര്യങ്ങളൊക്കെ എടുക്കണത് കണ്ടത്. അതുപോലെ തന്നെ മണ്ണിത്തിയിലെ വെറ്റിനറി ഡോക്ടറായിട്ടുള്ള ഹരികൃഷ്ണൻ സാറ്, അതുപോലെ തന്നെ നമ്മളെ മലപ്പുറം ജില്ലേന്റെ മുത്തായിട്ടുള്ള കാവേരി ആനയുടെ ഉടമ ഷിമിലിനൊക്കെ അവിടെ കാണും. മലപ്പുറം വാത്താ കാർഷിക കൂട്ടായ്മയുടെ ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന 100-250ഓളം ആളുകൾ ആ സംഗമത്തിൽ നിന്ന് പങ്കെടുത്തു, ലേഡീസായിട്ടും ജെൻസായിട്ടും. അപ്പോൾ അതിന്റെ ടൈം കിട്ടിയപ്പോഴാണ് നമ്മൾ ഈ ഒരു ഫാം കാണുന്നത്. ഈ ഫാമിൽ കണ്ടപ്പോഴാണ് വല്ലാത്ത അത്ഭുതങ്ങൾ കാണുന്നത്. ഒരുപാട് വിദേശത്ത് വന്ന താറാവ്, പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫാമാണ് അത്. ബോസം ഫാം എന്ന് പറയും. സുറൂർബായിയുടെ ബോസം ഫാമാണ്. ആ ബോസം ഫാമിനെ പറ്റിയുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അങ്ങനെ പിന്നെ രണ്ടാമത്തെ സെക്ഷനിൽ വന്നപ്പോൾ ചെറിയ കുഞ്ഞൻ താറാവ്, നമ്മൾ പ്രാവിനെക്കാട്ടിയും കുറച്ച് വലിപ്പം കൂടിയ താറാവിനൊക്കെ. ഇതിന്റെ പേര് കോൾടെക്ക് എന്നാണ് പറഞ്ഞത്. നമ്മളെ ഇണക്കി വളർത്തിച്ച് നമ്മളെ എപ്പോൾ വിളിച്ചാലും സൗണ്ട് എടുത്ത് വിളി കേൾക്കുന്നൊരു താറാവാണ് എന്നാണ് പറഞ്ഞത് സുറൂർബായി പറഞ്ഞ് തന്നിട്ടുള്ളത്. കഴിഞ്ഞിട്ടില്ല. അടുത്ത സെക്ഷനിൽ നോക്കിയപ്പോൾ ഇതാ വേറെ ആയിട്ടൊരു താറാവ്. ഇതിന്റെ പേരല്ല, പേരറിഞ്ഞോട് ഇത് ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ പേര് എഴുതി വിടുക. ഇതൊരു മുള്ളിങ്ങനെ പൊന്തിയമാതിരിയുള്ള ഒരു തൂവലൊക്കെ പൊന്തി പിടിച്ച് കാണ്ടുള്ള ഒരു ഐറ്റം താറാവായിരുന്നു. അതിന് അങ്ങേപ്പുറത്ത് അതാണ് ജലീൽ കൈനിങ്ങനെ തലവടിക്കൊണ്ട് കളിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അടുത്ത സെക്ഷനിൽ പോയപ്പോൾ കണ്ടു വേറൊരു കുളിശീനെ കണ്ടു കേട്ടോ. നമ്മൾ ഈ കുളിശീനെ കണ്ടു കണ്ട് നോക്കി നിൽക്കാതെ നിന്നപ്പോൾ ഇവർക്ക് എന്താണെന്നല്ല, ക്യാമറ കണ്ടോട് കൂടെ നാണം പാണക്കണ്ട് ഒരുപാട് ആ കുളത്തിൽ നിന്ന് അവർ കയറാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ മെയിൻ ചെയ്യില്ല, അവർ കുളിച്ചോട്ടെ എന്ന്. അപ്പോൾ ഇതാ വേറെ ഐറ്റം മസിലും പിടിച്ചിങ്ങനെ നടക്കുന്നത് ടർക്കി കോഴി കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളോട് രണ്ട് മൂന്ന് കുശലം ചോദിക്കും, ഞങ്ങൾക്കും തരുമോ വെള്ളം എന്ന് ചോദിക്കാൻ തോന്നുന്നു. അതും ഞങ്ങൾ മെയിൻ ചെയ്തിട്ടില്ല. വെള്ളം അവിടെ വേറെ ക്ലാസ്സിലുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ജലീൽക്ക് ഇതാ മൊബൈലിൽ ക്യാമറ വർക്ക് ചെയ്യണില്ല, നൈമ കുറിച്ച് തിരിച്ചു കൊണ്ടിരിക്കണേ. പിന്നെ അങ്ങനെ കൊണ്ട് പോന്നപ്പോൾ കണ്ട് വേറെ അതേ മുമ്പത്തെ ആ കുളിശയും കഴിഞ്ഞ് അവരെ കുളിയൊക്കെ കഴിഞ്ഞതാ ഇറങ്ങിപ്പോയി. പിന്നെ വേറെ സെക്ഷക്ക് വന്നപ്പോൾ ഇതാ ഒരു കുത്തനെ നിൽക്കണം പെൻഗ്വിൻ പക്ഷി നടക്കണമായുള്ള താറാവ്, ഇന്ത്യൻ റണ്ണർ ഡക്ക് എന്നാണ് അതിന്റെ പേരിട്ട്. അതായത് ഓടിക്കൊണ്ട് നിൽക്കാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണ താറാവ് എന്നാണ് അതിന്റെ പേര്. കുറേ തൊപ്പിക്കാർ ഇതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും താറാവുകൾ നടക്കുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ക്രിസ്റ്റൽ താറാവ് എന്നാണ് പറയുന്നത്. നല്ല റേറ്റും വിലയുള്ളൊരു താറാവിനെ കണ്ട് അത് കഴിഞ്ഞപ്പോൾ ദാ രണ്ടാമത് ഇങ്ങനെ വീണ്ടും റൺടെക്കിന്റെ ഒരു കൂട്ടം കൂടെ കാണണം. അത് കഴിഞ്ഞപ്പോൾ അങ്ങേപ്പുറത്ത് തൊപ്പിക്കാർ വേറെ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, കുറേ തൊപ്പിട്ട് കണ്ട് അവിടെയൊക്കെ നടക്കുന്നുണ്ട്.
വേദം സ്ഥലത്ത് ചെന്ന മാതിരിയാണ് ഇപ്പോൾ ഈ നടത്തം കണ്ടത്. അപ്പോൾ ഫാമിലെ നോട്ടക്കാരിങ്ങനെ തീറ്ററ്റ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇറ്റിങ്ങൾക്ക് കൊടുക്കാൻ വെറുതെ അല്ലേ തൊപ്പിയിട്ട് കണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ഇയാളെ കണ്ടതുകൊണ്ടാണ് ഭക്ഷണം വരുന്നുണ്ട് എന്നുള്ള അത് കണ്ടതുകൊണ്ടാണ് ഇവരിങ്ങനെ നടക്കുന്നത്. അപ്പോൾ അവർ ഭക്ഷണം കൊടുക്കുന്നതും കണ്ട് ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോഴാണ് വേറൊരു കാഴ്ച അടക്കുക. അപ്പോൾ ഈ ഫാമത്തെ വീഡിയോ ഒക്കെ അവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് ഓടിയിട്ട് അപ്പോൾ അത് വള്ളിമ തൂങ്ങിക്കിടക്കുന്ന ചെരങ്ങ, കുമ്പളങ്ങ, മത്തനൊക്കെ വള്ളിമ തൂങ്ങിക്കിടക്കുക. പിന്നെ ഒന്നും കൂടെ നീങ്ങി നോക്കുമ്പോൾ അവിടെ ഉന്തും തിരക്കാണ്, വിത്ത് വിതരണം നടക്കും. അത് വാങ്ങാനുള്ള ഒരുപാട് ആളുകൾ അതിന് ഉന്തും തിരക്കും നടക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മലപ്പുറം വാത്താ മാർക്കറ്റ് കാർഷിക കൂട്ടായ്മൻ്റെ അഡ്മിൻ സിദ്ദീഖ് കാണുന്നത്. സിദ്ദീഖ് പറഞ്ഞ ലത്തീഫ ഇതൊക്കെ നിർത്തി, ഇതൊക്കെ നമുക്ക് ഇനി പിന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം, നമുക്ക് വേറൊരു കാണാത്ത കാഴ്ച ഉണ്ട്, അത് പോയി കാണാം. അങ്ങനെ 5 മിനിറ്റ് ഇന്നെ ഇവിടുന്ന് നടത്തിച്ച് കൊണ്ടുപോയിട്ട് പോകുമ്പോൾ കാണാത്ത കാഴ്ച കാണിച്ചു തരികയാണ് സിദ്ദീഖ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ളതും കൂടെ കാണാം. അങ്ങനെ പാടത്ത് എത്തിയപ്പോൾ അതാ ഒരു കാണാത്ത കാഴ്ചയും കണ്ടിട്ട് ഒരു ഭാഗത്ത് ഇൻക്യുബേറ്റർ, ബ്രൂഡർ, ക്രോസിങ്ങും എല്ലാം ഒരു സ്ഥലത്ത് തന്നെയുള്ളൊരു ഫാം. ഇതിൻ്റെ സെറ്റിംഗ് നോക്കുമ്പോൾ വല്ല അത്ഭുതപ്പെട്ടു പോകും. കാണാനേ വേണം, കാരണം അത്രക്കും നല്ല ഭംഗിയോട് കൂടെയാണ് ഈ മണിത്താറാവിനെ ബ്രൂഡ് ചെയ്യിക്കണമെന്നും കുഞ്ഞുങ്ങളെ വിരിയിക്കണമൊക്കെയുള്ള ഈ ഒരു സെറ്റിംഗ് ഇവിടെ നടത്തിയിരുന്നത്. ഒരുപാട് ആളുകൾ കാണാത്തതുണ്ട്, അതുകൊണ്ട് ഇത് കാണിച്ചു തരികയാണ് മക്കളെ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇവനെ കോൺടാക്ട് ചെയ്തോ. ഇതാണ് നമ്മളെ സുറൂർ ബായി, ചാവക്കാട് പെരിയമ്പലത്തിലുള്ള ബോസം ഫാമിലെ കാഴ്ചകളാണ്. ഇവൻ്റെ നമ്പർ ഞാൻ ഇതാ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോളി മക്കളെ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായിട്ട് മറ്റു പച്ചക്കറികളും മറ്റു ബാക്കി ഡക്കിൻ്റെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇവിടെ നിർത്തട്ടെ, ബൈ.